ഇന്ന് ഓണം ഫെയറുകളുടെ ഉദ്ഘാടനമാണ്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വില പിടിച്ചു നിർത്തുന്നതിന് എല്ലാ ഓണക്കാലത്തും, ഓണമെന്ന് മാത്രമല്ല എല്ലാ ഉത്സവകാലത്തും സപ്ലൈകോ നടത്തുന്ന വിപണി ഇടപെടൽ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ അത് ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നമുക്ക് ഒപ്പം തന്നെ ഉണ്ട് അത്തരം കാര്യങ്ങൾ പറയാൻ. മറ്റൊരു കാര്യം പ്രേക്ഷകർ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. കേരളത്തിനെ നിരന്തരം അവഗണിക്കുകയാണ് കേന്ദ്രം. അത് മാത്രമല്ല, നമുക്ക് തരുന്ന അരി പോലും ഭക്ഷ്യയോഗ്യമല്ലാത്ത അരി നമുക്ക് തരുന്നു. അത് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഉപയോഗിക്കാൻ കഴിയാത്ത അരിയാണ് നമുക്ക് നൽകുന്നത്. അത് നിരവധി തവണ സമ്മർദ്ദത്തിൽ പെടുത്തിയ ശേഷമാണ് നമുക്കത് കിട്ടുന്നത്. ആ കിട്ടിയ അരി പോലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു ഓണക്കാലം ആണ് എന്ന് ഓർക്കണം. ആ പ്രതിസന്ധി നമുക്ക് മറികടക്കേണ്ടതുണ്ട്. വ്യാപകമായ, നേരത്തെ മനു തന്നെ സൂചിപ്പിച്ചതാണ്, സബ്സിഡി ഇനത്തിൽ 13 സാധനങ്ങൾ വർഷങ്ങളായി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ വില വർദ്ധിപ്പിക്കാതെ വിപണി വിലയിൽ വലിയ തരത്തിലുള്ള കുതിച്ചുകയറ്റം ഉണ്ടാകുമ്പോഴും സംസ്ഥാനം ഈ 13 സാധനങ്ങൾക്ക് ഇളവ് നൽകി സബ്സിഡി നൽകുകയായിരുന്നു. അതിലും ചില വ്യാജ പ്രചരണങ്ങൾ ഓണക്കാലത്ത് ഇന്ന് രാവിലെ തന്നെ ചില മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാം സമഗ്രമായി പറയാൻ നമുക്കൊപ്പം ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള ജി ആർ അനിലുണ്ട്. അദ്ദേഹത്തിന് തിരക്ക് പിടിച്ച ദിവസമാണ്. ഓണവുമായി ബന്ധപ്പെട്ട പുഷ്പ വിളവെടുപ്പും പുഷ്പകൃഷിയുടെ വിളവെടുപ്പും അങ്ങനെയുള്ള നിരവധി പരിപാടികളുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായി ജനങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയണമല്ലോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ മന്ത്രിയെ നമ്മൾ കാണുന്നത്. മന്ത്രിയോട് തന്നെ ചോദിക്കാം. ഒന്ന്, ഇന്ന് ഓണം ഫെയറുകളുടെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി നടത്തുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ വിപണിയിൽ ഈ നൽകുന്നതിന് വേണ്ടി വാങ്ങിയ FCI ഗോഡൗണിൽ ലഭിച്ച അരി തന്നെ ഭക്ഷ്യയോഗ്യമല്ല എന്ന വാർത്തകളോട് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഓണം വിപണി നല്ല തയ്യാറെടുപ്പുകളാണ് ഇത്തവണ സപ്ലൈകോ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തെ വിൽപ്പനയുടെ കണക്ക് നോക്കുമ്പോൾ അതിന് മുന്നേ ഉണ്ടായിരുന്ന സാഹചര്യം മാറി എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇന്നലത്തെ വിൽപ്പനയിൽ 7.5 കോടി രൂപയുടെ വിൽപ്പനയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ 4 കോടിയിലധികം രൂപയുടെ വിൽപ്പന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കാണ്. നല്ല തിരക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കേരളത്തിലൊട്ടാകെ ഉണ്ടായിട്ടുണ്ട്. ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന ഒരു കേന്ദ്രമെന്ന നിലയിൽ ജനങ്ങൾ ഏറ്റവും ആശ്രയിക്കുന്ന കേന്ദ്രമാണ് സപ്ലൈകോ. വിപണിയിൽ മാർക്കറ്റിൽ ഇടപെടാൻ വേണ്ടി സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുക മാത്രമല്ല, മറ്റുൽപ്പന്നങ്ങൾക്ക് ഓഫർ കൊടുത്തുകൊണ്ട് കമ്പനികളുമായി സംസാരിച്ച് സ്വകാര്യ കമ്പനികളുമായും പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ചർച്ച നടത്തി 200-ലധികം ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ, ചില ഉൽപ്പന്നങ്ങൾക്ക് 50% വിലക്കുറവിൽ കൊടുക്കുന്ന തരത്തിലേക്കാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളും സപ്ലൈകോയുടെ ഈ സ്പെഷ്യൽ ചന്തകളും തയ്യാറായിട്ടുള്ളത്. അതിലൂടെ ജനങ്ങൾക്ക് നല്ല ആശ്വാസം ലഭിക്കും. ഞങ്ങളൊരു കണക്കിൽ ഏകദേശം 45 ലക്ഷം കുടുംബങ്ങൾ പ്രതിമാസം സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വന്നു പോകുന്നതാണ്. ഇതെല്ലാവർക്കും പരിശോധിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ഗവൺമെൻറ് ഉദ്ദേശം. വില വർദ്ധിപ്പിക്കുക എന്ന മാനേജ്മെൻറ്റുകളുടെ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ കച്ചവടക്കാരുടെ ഒരു ആ നിലപാടല്ല. മാർക്കറ്റിലെ വിലയേക്കാൾ വലിയ വില കുറച്ച് കൊടുക്കുന്നു. ഗവൺമെൻറ് തന്നെ 13 ഉൽപ്പന്നങ്ങൾക്ക് 30-35% മാർജിൻ വില കുറച്ചാണ് ഈ 13 ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നത്. സപ്ലൈകോ ആ വിലമാറ്റം ഉണ്ടാക്കിയതിന് ശേഷം തന്നെ 4 ഉൽപ്പന്നങ്ങൾ, വെളിച്ചെണ്ണ, ചെറുപയർ, മുളക്, അങ്ങനെ 4 ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനും തീരുമാനിച്ചു. നിശ്ചയിച്ച വിലയിൽ നിന്ന് വീണ്ടും കുറയ്ക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാർക്കറ്റിൽ വലിയ തോതിൽ വില വ്യത്യാസം വരുമ്പോൾ ചെറിയ വ്യത്യാസം 2 രൂപ 1.5 രൂപയുടെ വ്യത്യാസമാണ് 2 ഉൽപ്പന്നങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടോ മൂന്നോ ഉൽപ്പന്നങ്ങൾക്കാണെന്നാണ് എൻ്റെ ഓർമ്മ ആ രീതിയിലുള്ള ക്രമീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. അതല്ലാതെ സ്ഥിരമായി
അത് ഈ മാർക്കറ്റിൽ വലിയ വില വർധന വരുമ്പോഴനുസരിച്ചുള്ള അതിനനുസരിച്ചുള്ള ക്രമീകരണമാണ് വരുന്നത്.
അതെ
അത് ഈ മൂന്ന് സാധനങ്ങളുടെ പേരാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ഒന്ന് പഞ്ചസാരയും അരിയും തൂരപ്പരിപ്പും.
അതെ കറക്റ്റാണ്. പഞ്ചസാര സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഒരു 9 മാസമായി സപ്ലൈകോയിൽ പഞ്ചസാര വിതരണമേ ഇല്ലായിരുന്നു. കാരണം വില, മാർക്കറ്റിലെ വില 44 രൂപ 46 രൂപയാണ്. ആ വിലയ്ക്ക് എടുത്ത് നേർപകുതി 20-21 രൂപയ്ക്കൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ചെറിയ വ്യത്യാസം 2 രൂപയോ 1.5 2.5 രൂപയുടെ വ്യത്യാസമാണ് പഞ്ചസാരയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും മാർക്കറ്റിലെ വിലയേക്കാൾ 10, 12, 13 രൂപ വില കുറച്ചാണ് സപ്ലൈകോ കൊടുക്കുന്നത്. അതുപോലെ തൂരപ്പരിപ്പിൻ്റെ വില 180 185 രൂപ വരെ ആകുന്ന അവസ്ഥ വന്നു. വലിയ വ്യത്യാസമാണ് വന്നത്. ഇതെല്ലാം തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ആയതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസം വരുത്തേണ്ടി വരും. എന്നാൽ അതേ സമയത്ത് തന്നെ വെളിച്ചെണ്ണയ്ക്ക് വില വളരെ കുറച്ചു. അതുപോലെ അരിയുടെ വിലയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയറിൻ്റെ വില കുറയ്ക്കുകയുണ്ടായി. ഇങ്ങനെ പല ഉൽപ്പന്നങ്ങളുടെയും വില കാലാകാലങ്ങൾ കുറയ്ക്കുന്ന നിലപാടും എടുത്തിട്ടുണ്ട്. എപ്പോഴും ജനങ്ങൾക്ക് മാർക്കറ്റിലെ വിലയേക്കാൾ ഒരു 10-15 രൂപയുടെ ഡിഫറൻസ് നമുക്ക് ഈ സ്ഥാപനത്തിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് മാർക്കറ്റ് ഇടപെടലിനായി ഞങ്ങൾ കാണുന്നത്.
ഒപ്പം തന്നെ നമ്മളെ റീഡർ മനുവാണ് അപ്പോൾ ഓണയർ ഉള്ളത്. മനു ചോദിച്ചൊരു കാര്യം നമ്മൾ ഗൗരവതരമായി രാവിലെ തന്നെ കൊടുക്കുന്നൊരു വാർത്തയാണ്. അത് കേന്ദ്രം അനുവദിച്ച FCI godown വഴി അനുവദിച്ച് കിട്ടിയ അരി നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല എന്നുള്ളതാണ്. അത് പഴകിയ അരിയാണ്. അത് മന്ത്രി തന്നെ നേരത്തെ നമ്മളോട് സ്വകാര്യമായി പറഞ്ഞതാണ്. നമുക്ക് 1.5 വർഷമായി ഇത് കെട്ടിക്കിടക്കുന്ന അരിയാണ്. പലതവണ നമ്മളിത് ചോദിച്ചു, തന്നില്ല. അത് ഉപയോഗിക്കാനുമായില്ല. ഇപ്പോൾ തന്നതാകട്ടെ പ്രത്യേകിച്ചൊരു ഓണക്കാലത്താണ്. നമുക്ക് ഈ പ്രതിസന്ധി എങ്ങനെയാണ് മറികടക്കാനാകുക?
നമ്മൾ കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. എപ്പോഴും നമ്മൾ മറ്റ് സ്റ്റേറ്റുകളെ ആശ്രയിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിനെ ആശ്രയിക്കുന്നു. വിശേഷിച്ചും അരി ഉൽപ്പന്നങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം, FCIയുടെ സഹായം ഉണ്ടായാൽ മാത്രമേ കേരളത്തിന് ഫലപ്രദമായി മുന്നോട്ട് പോകാൻ കഴിയൂ. കാലാകാലങ്ങളിലെ കേന്ദ്ര ഗവൺമെൻറ് ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഉത്സവ നാളുകളിൽ, പ്രളയ നാളുകളിലെല്ലാം തന്നെ അധികം അരി അനുവദിക്കുന്ന നിലപാടാണ് എപ്പോഴും കേന്ദ്രം സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ പ്രളയത്തിൽ നമുക്ക് അനുവദിച്ച അരിക്ക് വില കൊടുക്കേണ്ടി വന്നു. ഇത്തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഒരു മണി അരി ഈ ഉത്സവനാൾ ഓണത്തിനോ ക്രിസ്മസിനോ റംസാനോ അതോടൊപ്പം തന്നെ പ്രളയം അത്തരം സാഹചര്യങ്ങളിലോ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് FCIയിൽ നിന്ന് ലഭിക്കുന്ന FCI ലേലത്തിൽ കൊടുക്കുന്ന അവരിലിരിക്കുന്ന അധികം അരിയാണ് ലേലത്തിൽ കാലാകാലങ്ങൾ 3 മാസം 4 മാസം കൊടുക്കാറുണ്ട്. അതാണ് OMSS scheme എന്ന് പറഞ്ഞത്. ആ സ്കീം അനുസരിച്ച് ഞങ്ങൾ ലേലത്തിൽ പങ്കെടുക്കും. അങ്ങനെ പങ്കെടുത്ത് FCI നിശ്ചയിച്ച വിലയ്ക്കാണ് വാങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ? കേരളവും എനിക്ക് തോന്നുന്നു തെക്കേ ഇന്ത്യൻ സ്റ്റേറ്റ് കേരളത്തെയും കർണാടകത്തെയും കണ്ടുകൊണ്ടാണ് അതിൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഏജൻസികളോ പങ്കെടുക്കാൻ പാടില്ലെന്നുള്ളൊരു നിരോധനം ഏർപ്പെടുത്തിയത്. അത് കേന്ദ്ര ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കേന്ദ്രമന്ത്രിയെ ഇലക്ഷന് മുൻപ് കണ്ട മന്ത്രി അതിനനുകൂല നിലപാട് സ്വീകരിച്ചില്ല. കേരളത്തെ ഉൾപ്പെടുത്തണം, സപ്ലൈകോയെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും തയ്യാറായില്ല. പുതിയ കേന്ദ്രമന്ത്രിയെ ഞാൻ നേരിട്ട് കണ്ടു. അദ്ദേഹം ഒരു പോസിറ്റീവായ നിലപാടെടുത്തു. അത് ന്യായമാണ്. അദ്ദേഹം കർണാടകക്കാരനായതുകൊണ്ടായിരിക്കാം അത് കുറച്ചുകൂടെ മനസ്സിലായത്. എന്തായാലും OMS സ്കീമിൽ നമുക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ ഗവൺമെൻറ്റിനും ഗവൺമെൻറ് ഏജൻസിക്കും ഉൾപ്പെടെ അനുവാദം നൽകുകയുണ്ടായി. അതനുസരിച്ചാണ് ഇത്തവണ ലേലത്തിൽ പങ്കെടുത്തത്. ലേലത്തിൽ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എല്ലാ ഗോഡൗണിലും വളരെ മോശപ്പെട്ട അരിയാണിരിക്കുന്നത്, അത് പരിശോധിക്കാതെ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതനുസരിച്ച് QC, നമ്മുടെ QCമാർ നേരിട്ട് ഈ FCI ഡിപ്പോയിൽ പരിശോധിച്ചപ്പോൾ ഒന്നും തന്നെ ഭക്ഷ്യയോഗ്യമായ അരിയല്ല എന്നുള്ളതാണ് ഈ ലേലത്തിൽ ഉണ്ടായിരുന്നതിൽ കാണാൻ കഴിഞ്ഞത്. കഴക്കൂട്ടം ഡിപ്പോയിലുണ്ടായിരുന്നത് മാത്രമാണ് കുറച്ചെങ്കിലും മിൽക്ക് ക്ലീനിങ് നടത്തിയാൽ നമുക്ക് ഭക്ഷ്യയോഗ്യമാകും എന്നുള്ള ധാരണ ഉണ്ടായത്. അങ്ങനെ ഒരു അവസരം നൽകിയിട്ട് കേരളം പങ്കെടുക്കാതിരുന്നാൽ വ്യാപകമായി ഈ വിഷയം പറയില്ല, മറിച്ച് കേരളം പങ്കെടുത്തില്ല എന്ന് പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ 200 മെട്രിക് ടൺ അരി കഴക്കൂട്ടത്തെ ഗോഡൗണിൽ നിന്ന് എടുക്കാൻ വേണ്ടി കത്ത് കൊടുത്തു. കത്ത് കൊടുത്തപ്പോൾ എന്താ സ്ഥിതി? ക്വാളിറ്റി മോശമെന്ന് മാത്രമല്ല, 26-ൻ്റെ വില 29ആക്കി മാറ്റി. അത് 29 രൂപയ്ക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉൾപ്പെടെ നോക്കുമ്പോൾ 32 33 രൂപയോളം വിലയാകും. അത് മിൽക്ക് ക്ലീനിങ് നടത്തിയാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അങ്ങനെ വന്നാൽ 37 രൂപയിലധികം ഒരു കിലോ അരിക്ക് നമുക്ക് കൊടുക്കേണ്ടി വരികയാണ്. കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഏജൻസികൾക്ക് 24 രൂപയ്ക്ക് കൊടുത്ത് 5 രൂപ സബ്സിഡിയും കൊടുത്താണ് അവർ ഇത് വിതരണം ചെയ്തത്. കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ആ സബ്സിഡിയോ ആനുകൂല്യങ്ങളോ ഒന്നും നൽകുന്നില്ലെന്ന് മാത്രമല്ല, നമുക്ക് ഈ ഭക്ഷ്യയോഗ്യമായ അരി നൽകാത്ത ഒരു നിലപാടാണ് ഇത്തവണ കാണാൻ കഴിഞ്ഞത്. 37 രൂപയ്ക്ക് FCയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ പൊതു മാർക്കറ്റിലേക്ക് പോയാൽ നമുക്ക് 35 രൂപയ്ക്ക് ലഭിക്കും. അതുകൊണ്ടാണ് കേരള ഗവൺമെൻറ്റും സപ്ലൈകോയും അതിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതമാകുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാട് പുനഃപരിശോധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ കാലാകാലങ്ങളിൽ വിതരണം ചെയ്യാൻ, ലേലം ചെയ്യാൻ തയ്യാറാകുന്ന നിലപാട് FCI സ്വീകരിക്കണം. 1.5-2 വർഷക്കാലം ഇത് അവിടെ സ്റ്റോക്കായി ഇരുന്ന് കേടാകുന്ന അവസ്ഥ സൃഷ്ടിച്ചത് ഒരു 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 പകപോക്കലിൻ്റെ ഭാഗമായി എടുത്ത ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി കേരളത്തോട് ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സമീപനമാകണം FCIയും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത് എന്ന് അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്.
തീർച്ചയായും മിനിസ്റ്റർ, അതൊരു പ്രതിസന്ധിയാണ്. അത് മറികടക്കാനുള്ള മാർഗ്ഗമാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ വരും ദിവസങ്ങളിൽ കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓണം ഫെയറുകളെ സംബന്ധിക്കുമ്പോൾ ഈ സ്പെഷ്യൽ കിറ്റുണ്ടല്ലോ സപ്ലൈകോയുടെ, ആ കിറ്റ് ഇത്തവണയും ഉണ്ടോ? ഒപ്പം തന്നെ ജില്ലാതല ഫെയറുകൾ എന്നാണ് ആരംഭിക്കുക, അതിൻ്റെ ഏതൊക്കെ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്, അത് സംബന്ധിച്ചോ?
ജില്ലാതല ഫെയറുകൾ നാളെ കേരളത്തിലൊട്ടാകെ ആരംഭിക്കും. തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് 7-ാം തീയതി രാവിലെ നടത്താൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവരുടെ ചില പ്രായോഗികമായ വിഷയമുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ക്രമീകരണം വരുത്തിയത്. മറ്റെല്ലാ ജില്ലകളിലും നാളെ 6-ാം തീയതി ജില്ലാ ഫെയറുകൾ ആരംഭിക്കും. 10-ാം തീയതി മണ്ഡലം താലൂക്ക് നിലവാരത്തിലുള്ള ഫെയറുകൾ ആരംഭിക്കും. എന്നാൽ എല്ലാ ഔട്ട്ലെറ്റിലും ആവശ്യത്തിലേറെ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അരിയെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടെ പ്രേക്ഷകർ അറിയേണ്ടുന്നത്, കേരളത്തിൻ്റെ ഈ അടുത്ത നാളുകളിലെ ഒരു 10ഓ 15ഓ വർഷത്തെ ചരിത്രത്തിൽ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ റേഷൻ കടകളിലൂടെ എല്ലാ കാർഡുകാർക്കും സഫീഷ്യൻ്റായിട്ടുള്ള അരി ലഭ്യമാകുന്നത് ഈ ഓണക്കാലത്താണ്. വെള്ള നീല കാർഡുകാർ 52 ലക്ഷം കാർഡുടമകളുണ്ട്, 52 ലക്ഷം കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്ന വെള്ള നീലക്കാർഡിന് പെർ ഹെഡ് 2 കിലോ അരി ലഭിക്കുകയാണ്. അതിന് പുറമെ 10 കിലോ അരി അധികമായി കൊടുക്കുകയാണ്. വെള്ളക്കാർഡുകാർക്കും 10 കിലോ അരി കൊടുക്കുകയാണ്. അത് 10 കിലോ അരി കൊടുക്കുക മാത്രമല്ല, മഞ്ഞയും ചുവപ്പും കാർഡുകാരായ BPL കുടുംബങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്ന ക്വാണ്ടിറ്റിയുടെ 50% CMR നമ്മുടെ ചമ്പാവരി എന്ന് പറയുന്നത് ഓണത്തിന് ഉപയോഗിക്കാവുന്ന കുടുംബങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചമ്പാവരി കൊടുക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ മാർക്കറ്റിൽ 55 രൂപ വിലയുള്ള ചമ്പാവരി 10 രൂപ 90 പൈസയ്ക്ക് ജനങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനം, ഒരു തീരുമാനമാണ് ഇത്തവണ ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിരിക്കും. ഒരിക്കലും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. നമുക്ക് മാർക്കറ്റിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടുന്ന ചമ്പാവരി, കേരളത്തിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൻ്റെ അരി നമുക്ക് വാങ്ങി കഴിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വിപുലമായി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടെ ഞാൻ അറിയിക്കുകയാണ്.
നന്ദി മിനിസ്റ്റർ. തിരക്കുള്ള ദിവസമാണ്, ഓണക്കാലമായി നിരവധി പരിപാടികളുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. എല്ലാ തരത്തിലും സപ്ലൈകോ പൊതുവിപണി സജ്ജമാണ്.
ഇടപെടും. സജ്ജമാണ്, സജ്ജമാണ്.
Thank you, thank you.
പൊതുവിപണിയിൽ നമ്മളെ കൺസ്യൂമർ ഫെഡും കുടുംബശ്രീയും മറ്റു ചന്തകളെ കുറിച്ചും സൂചിപ്പിക്കുന്നു.
Okay,
അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ കുട്ടികൾക്കും 5 കിലോ അരി കൊടുക്കാൻ പോവുകയാണ്.
ചോദിക്കാം. ആ.
കേരള സോപ്സിൻ്റെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ മിനിസ്റ്ററോട് തന്നെ മനുവിനോട് ചോദിക്കാം. ഈ പ്രേക്ഷകർ ചോദിക്കുന്നു, കേരള സോപ്സിൻ്റെ ഉൽപ്പന്നങ്ങളൊപ്പം തന്നെ മറയൂർ ശർക്കര പോലെയുള്ള നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തമായ വിഭവങ്ങൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ, സപ്ലൈകോ ഔട്ട്ലെറ്റിൽ എത്തിക്കാൻ കഴിയുമോ? എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടോ എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സംരംഭങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ തനതായ ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ കൊടുക്കണമെന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. നമ്മൾ ഇത്തവണ കിറ്റിൽ പോലും ഉൾപ്പെടുത്തിയത് കേരജയുടെ പൊതുമേഖലാ സ്ഥാപനമായ കേരജയുടെ വെളിച്ചെണ്ണയാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ മിൽമ പ്രോഡക്റ്റുകൾ, മിൽമയുടെ പ്രോഡക്റ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാഷ്യൂ കോർപ്പറേഷൻ്റെ പ്രോഡക്റ്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൻ്റെ തനിമയാർന്ന പ്രോഡക്റ്റുകൾക്ക് പ്രത്യേക പരിഗണനയാണ് എപ്പോഴും ഗവൺമെൻറ് കൊടുക്കുന്നത്. സപ്ലൈകോയിലെ പ്രേക്ഷകർ ചോദിച്ച ഈ ചോദ്യത്തിൻ്റെ എന്താണെന്ന് മനസ്സിലാക്കി ആ ഉൽപ്പന്നം കൂടെ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കുന്നതാണ്.
തീർച്ചയായും മനു, ഈ പ്രേക്ഷകരുടെ അഭിപ്രായമാണ് നമ്മൾ മിനിസ്റ്ററോട് പങ്കുവച്ചത്. ഒന്ന് ഈ മറയൂർ ശർക്കരയുടെ കാര്യവും ഒപ്പം തന്നെ ഈ മറ്റുൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് പ്രത്യേക പരിഗണനയാണ് കേരളത്തിൻ്റെ തനതായിട്ടുള്ള പൊതു ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ അർഹമായ പരിഗണനയാണ് സപ്ലൈകോ നൽകുന്നത്. ഒപ്പം തന്നെ മിനിസ്റ്റർ പറഞ്ഞത് റേഷൻ കട വഴി അരി പൂർണ്ണമായി ലഭ്യമാകുന്നു. പ്രതിസന്ധി ഘട്ടത്തിലും കേന്ദ്രം ഏതെല്ലാം തരത്തിൽ നമ്മളെ അവഗണിക്കാൻ ശ്രമിക്കുമ്പോഴും അത് മറികടക്കാനുള്ള സജ്ജമായ സമീപനങ്ങളുമായി സർക്കാർ പോകുന്നു. വിപണിയിലുള്ള ശക്തമായ ഇടപെടൽ ആണ്. ഓണക്കാലത്താണ് ഈ പൂഴ്ത്തിവയ്പ്പും കരിഞ്ചന്തയും ുള്ള ശ്രമം എല്ലാ കാലത്തും പൊതുവിപണിയിൽ ഉണ്ടാകാനുള്ള ശ്രമം നടത്തുക. പുറത്ത് ഓപ്പൺ മാർക്കറ്റിൽ വില വർധനവുള്ള അവസരം ചിലർ നടത്താറുണ്ട് ബോധപൂർവം. അതെല്ലാം തടയുന്ന തരത്തിലുള്ള ശക്തമായ വിപണി ഇടപെടലാണ്. പ്രതിസന്ധി ഘട്ടത്തിലും ഈ ഓണക്കാലത്ത് നമ്മൾ ശക്തമായി കേരളം മുന്നേറും എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ പുലർക്കാലത്ത് തന്നെ മിനിസ്റ്റർ, ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ കൈരളി പ്രേക്ഷകരോട് പങ്കുവച്ചത്.